നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറി 100 ദിനങ്ങൾ പിന്നിട്ടപ്പോൾ 15 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അംഗീകാരം നൽകിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ 2024 ജൂൺ 9-ന് സത്യപ്രതിജ്ഞയേറ്റ് അധികാരത്തിൽ വന്ന മൂന്നാം മോദി സർക്കാരിന്റെ 100 ദിന റിപ്പോർട്ട് കാർഡ് പുറത്തിറക്കി സംസാരിക്കവെയാണ് അമിത്ഷാ ഇക്കാര്യം അറിയിച്ചത്. അടിസ്ഥാന മേഖലയായ കൃഷി മുതൽ അത്യാധുനിക സാങ്കേതിക രംഗമായ സെമി കണ്ടക്ടർ നിർമ്മാണത്തിൽ വരെ ഇന്ത്യ കൈവരിക്കാനൊരുങ്ങുന്ന വികസന നയം ഉൾപ്പെടുത്തിയുള്ളതാണ് ഈ റിപ്പോർട്ട് കാർഡ്. ഇങ്ങനെ രാജ്യത്തെ സർവ്വ മേഖലകളെയും ഉൾപ്പെടുത്തിയുള്ള വികസന നയമാണ് 3.0 എന്നറിയപ്പെടുന്ന മൂന്നാം മോദി സർക്കാർ പിന്തുടരുക എന്നതാണ് സർക്കാരിന്റെ 100 ദിന റിപ്പോർട്ട് കാർഡ് തുറന്നു കാണിക്കുന്നതെന്ന് അമിത്ഷാ വിശദീകരിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ 100 ദിന പ്രവർത്തന റിപ്പോർട്ട് കാർഡ് പ്രകാരം നിലവിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ആകത്തുകയായ 15 ലക്ഷം കോടി രൂപയിൽ 3 ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനായാണ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. 49,000 കോടി രൂപ ചിലവിൽ രാജ്യത്തെ 25,000 ഗ്രാമങ്ങളെ അവയ്ക്ക് തൊട്ടടുത്തുള്ള പ്രധാന റോഡ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ബൃഹത് പദ്ധതിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. റോഡുകളുടെ വികസനത്തിലേക്കായി മാത്രം 56,000 കോടി രൂപയാണ് കേന്ദ്രം ഇതുവരെ വകയിരുത്തിയിരിക്കുന്നതെന്നും അമിത്ഷാ വ്യക്തമാക്കി. അടിസ്ഥാന സൗകര്യമായ റോഡ് വികസനത്തിനൊപ്പം ശ്രദ്ധേയമായ മറ്റൊരു പദ്ധതിയാണ് ലോകോത്തര നിലവാരമുള്ള തുറമുഖ നിർമ്മാണം. മഹാരാഷ്ട്രയിലെ വാധ്വാനിൽ നിർമ്മിക്കുന്ന ഈ തുറമുഖം ലോകത്തെ 10 തുറമുഖങ്ങളുടെ പട്ടികയിൽ ഇടം നേടും. മൂന്നാം മോദി സർക്കാർ 100 ദിനങ്ങൾ പിന്നിടുമ്പോൾ ഈ പുതിയ തുറമുഖ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ബസ്സുകൾ, ആംബുലൻസുകൾ, ട്രക്കുകൾ എന്നിവയുൾപ്പെടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 14,335 കോടി രൂപയുടെ പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ അനുമതി നൽകിയിരിക്കുന്നത്. 10,900 കോടി രൂപ അടങ്കലുള്ള PM E drive, 3,435 കോടി രൂപയിൽ PM E bus സേവ തുടങ്ങിയവയാണ് ഇതിലെ പ്രധാന പദ്ധതികൾ. ഇതിനു പുറമെ ഈ രംഗത്ത് നിരവധി ഉപപദ്ധതികൾ നടപ്പിലാക്കാനും സർക്കാർ ലക്ഷ്യമിട്ടിട്ടുണ്ട്. പുതിയ സംരംഭമായ ഈ ആംബുലൻസുകൾക്കും ഈ ട്രക്കുകൾക്കുമായി 500 കോടി രൂപ വീതമാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. Make in India, production incentive link പോലുള്ള നിരവധി പദ്ധതികളിലൂടെ ഇന്ത്യയുടെ വ്യവസായ മേഖലയ്ക്ക് പുത്തനുണർവാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് മോദി സർക്കാർ പകർന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് മൂന്നാം മോദി സർക്കാരിന്റെ വ്യാവസായിക നയം രൂപപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് ഉൾപ്പെടെ 12 പുതിയ വ്യവസായ സ്മാർട്ട് സിറ്റികൾക്കുള്ള അന്തിമ അനുമതി അതിൽ ഒന്നു മാത്രമാണ്. ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടി അഥവാ NIDCPയുടെ ഭാഗമായാണ് വ്യവസായ സ്മാർട്ട് സിറ്റികളുടെ നിർമ്മാണം. പാലക്കാട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് മാത്രം 3,806 കോടി രൂപ ചിലവാണ് കണക്കാക്കുന്നത്. വ്യവസായ രംഗത്തെന്നതുപോലെ തന്നെ ഇന്ത്യയുടെ ഡിജിറ്റൽ മേഖല പ്രവചനാതീതമായ മാറ്റത്തിലൂടെയാണ് കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടെ കടന്നുപോയത്. ഇന്ത്യൻ UPIക്ക് ആഗോളതലത്തിൽ ആവശ്യക്കാരേറെയാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ സൈബർ സുരക്ഷ മൂന്നാം മോദി സർക്കാരിന്റെ 100 ദിവസത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ നേരിടാൻ അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 സൈബർ കമാൻഡോകളെ സജ്ജമാക്കുന്ന പദ്ധതിക്കും കേന്ദ്ര സർക്കാർ ഇതിനോടകം തുടക്കം കുറിച്ചു കഴിഞ്ഞു. യുവാക്കൾക്കായി 2 ലക്ഷം കോടി രൂപയുടെ പാക്കേജാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ 4.10 കോടി രൂപയുടെ പ്രയോജനം യുവാക്കൾക്ക് ലഭിക്കും. 1 കോടി യുവാക്കൾക്ക് അലവൻസും ഒറ്റത്തവണ സഹായവും മുൻനിര കമ്പനികളിൽ ഇന്റേൺഷിപ്പും അടക്കം നിരവധി പദ്ധതികളാണ് ഈ മേഖലയ്ക്കായി കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന തീരുമാനവും ഈ 100 ദിവസങ്ങളിലായി കേന്ദ്ര സർക്കാർ തീർപ്പാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 3 കോടി വീടുകളുടെ നിർമ്മാണം ഇതിൽ പ്രധാനമാണ്. ഇടത്തരം വരുമാനക്കാർക്ക് പ്രയോജനം ചെയ്തുകൊണ്ട് നികുതി ഘടന സർക്കാർ പരിഷ്കരിച്ചിട്ടുണ്ട്. 7 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയതും വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതിയുടെ മൂന്നാം പതിപ്പ് നടപ്പിലാക്കിയതും സാധാരണക്കാർക്ക് നേട്ടമാകും. മൊബൈൽ മുതൽ മിസൈൽ വരെയുള്ള നിർമ്മാണത്തിൽ അതിനിർണായകമാണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ. സെമി കണ്ടക്ടറിന്റെ ആഗോള ഹബ്ബാക്കി ഭാരതത്തെ മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള വിവിധ പദ്ധതികൾ സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് 3300 കോടി രൂപ ചെലവിൽ ഗുജറാത്തിലെ സാനന്ദിൽ പ്ലാന്റ് നിർമ്മിക്കുന്നത്. പ്രതിദിനം 6 മില്യൺ ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഈ യൂണിറ്റിനുണ്ടാകും. അതുപോലെ തന്നെ ടൂറിസം മേഖലയുടെ വികസനം ലക്ഷ്യമിട്ട് വാരാണസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം, പശ്ചിമ ബംഗാളിലെ ബാഗ്ഡോഗ്ര, ബീഹാറിലെ ബിഹ്ദ എന്നിവയുടെ നവീകരണത്തിനും കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിക്കഴിഞ്ഞു. കൂടാതെ അഗത്തിയിലും മിനിക്കോയിലും പുതിയ എയർ സ്ട്രിപ്പുകൾ നിർമ്മിക്കാനും തീരുമാനമായിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയുടെ 17-ാം ഗഡുവായി 9.5 കോടി കർഷകർക്ക് 20,000 കോടി രൂപ വിതരണം ചെയ്യുവാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. 3 ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് ഇതുവരെ ലഭിച്ചത്. 8 പുതിയ റെയിൽവേ ലൈൻ പദ്ധതിയും ആദ്യ 100 ദിവസങ്ങളിൽ ഉൾപ്പെടുന്ന പ്രധാന വികസന പദ്ധതികളാണ്. കൂടാതെ PM Surya Ghar Muft Bijli Yojana പ്രകാരം 2024 ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ 2.5 ലക്ഷം വീടുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കാനും കേന്ദ്ര സർക്കാരിന് സാധിച്ചു. ഇത്തരത്തിൽ ഏറ്റവും താഴെത്തട്ട് മുതൽ സാങ്കേതിക വിദ്യാരംഗത്ത് വരെയുള്ള സമഗ്ര വികസന രംഗങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് കാർഡാണ് അമിത്ഷാ പൊതുജനങ്ങൾക്കായി സമർപ്പിച്ച് സംസാരിച്ചത്. ഇത് രാജ്യം വരും ഭാവിയിൽ കൈവരിക്കാൻ പോകുന്ന വികസന നേട്ടങ്ങളുടെ നേർക്കാഴ്ചയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.